ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu panchayat മരാമത്ത് പ്രവൃത്തികൾ ഏജൻസിക്ക് നൽകിയതിൽ കടുത്ത പ്രതിഷേധവുമായി സിപിഎം ലോക്കൽ കമ്മിറ്റി രംഗത്ത്. ഈ മാസം 6-ന് ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം പഞ്ചായത്തിന് 65 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ആ വർക്കുമായി ബന്ധപ്പെട്ട് കാളികാവ് പഞ്ചായത്തിന് നഷ്ടപ്പെട്ടത്. ആ വർക്ക് വീണ്ടും ഈ പ്രാവശ്യം സ്ഥലത്ത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരായ എഇയും രണ്ട് ഓവർസിയറും സെക്രട്ടറിയും നിലവിലുണ്ടായിട്ടും ഈ വർക്ക് കൊടുക്കണ്ട എന്ന് പഞ്ചായത്ത് സെക്രട്ടറി വിയോജനക്കുറിപ്പ് എഴുതുകയും അതുപോലെ തന്നെ പഞ്ചായത്ത് എഇ വിയോജനക്കുറിപ്പ് എഴുതുകയും ചെയ്തിട്ട്, അതുപോലെ തന്നെ പാർട്ടിയിലെ ഞങ്ങളുടെ ഏഴ് മെമ്പർമാരും വിയോജനക്കുറിപ്പ് എഴുതി. ഇതെല്ലാം കാറ്റ് പറത്തി ഈ വർക്ക് കൊടുത്താൽ ഇതിൻ്റെ ലാഭം മാത്രം കണ്ട് ജനങ്ങൾക്കൊരു പ്രയോജനമില്ലാത്ത രീതിയിലാണ് ഈ വർക്ക് കൊടുക്കാൻ വേണ്ടി യുഡിഎഫ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ 4 കോടിയുടെ വർക്കാണ് പഞ്ചായത്ത് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 22-23 കാലഘട്ടത്തിൽ 2 കോടി 78 ലക്ഷം രൂപയുടെ വർക്കാണ് പഞ്ചായത്ത് കൊടുത്തത്. അന്ന് 65 ലക്ഷം രൂപ നഷ്ടമാണെങ്കിൽ ഈ 4 കോടി രൂപയുടെ വർക്ക് കൊടുക്കുമ്പോൾ അത് ഏകദേശം ഒന്നര ഒരു കോടിൻ്റെ മേലക്ക് ഈ പഞ്ചായത്തിന് നഷ്ടമായി വരികയാണ്. ഇതിനെതിരെ ശക്തമായി സിപിഎമ്മും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകും. ഇത് ജനങ്ങളെ ഞങ്ങൾ അറിയിക്കും. ഇവിടുത്തെ അഴിമതികളും മറ്റു കാര്യങ്ങളും രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ മാത്രം കൂടിക്കൊണ്ടാണ് ഈ പഞ്ചായത്തിൽ ഇത്രത്തോളം അഴിമതികൾ നടക്കുന്നത് എന്നുള്ള കാര്യം ജനങ്ങളെ മുന്നിൽ ഞങ്ങൾ തുറന്നു കാണിക്കും.
2024-25 വർഷ പദ്ധതിയിലെ 48 പ്രവൃത്തികളിലായി 4 കോടിയോളം രൂപയുടെ മരാമത്ത് വർക്കുകളാണ് അക്രഡിറ്റ് ഏജൻസിക്ക് നൽകിയിട്ടുള്ളത്. പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷാംഗങ്ങളുടെ വിയോജനക്കുറിപ്പ് നൽകിയിരുന്നു. പുറമെ പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളും വിഷയത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതായും സിപിഎം ആരോപിച്ചു. ഭരണകക്ഷിയിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെയും ലീഗിന്റെ ഒരു വാർഡിലെ വർക്കും ഏജൻസിക്ക് നൽകിയിട്ടില്ല. ഭരണസമിതിയിലെ പ്രബലരായ രണ്ട് മെമ്പർമാരുടെ താൽപ്പര്യത്തിനനുസരിച്ചാണ് പ്രവൃത്തികൾ ഏജൻസിക്ക് നൽകിയതെന്നും സിപിഎം ആരോപിച്ചു.
ഇത് കാരണം നടപ്പുവർഷം 1 കോടിയോളം പഞ്ചായത്തിന് നഷ്ടമുണ്ടാകുമെന്നും നേതാക്കൾ പറയുന്നു. പദ്ധതി തുകയുടെ 8% തുക അധികമായും 25% ബൂസ്റ്റേജായും അധിക ചെലവ് വരുന്നതാണ് ഏജൻസി വർക്കിനെ എതിർക്കാൻ കാരണം. ലോക്കൽ സെക്രട്ടറി കൊല്ലാരൻ ഫൈസൽ, എൻ.എം. ഷഫീഖ്, എൻ നൌഷാദ്, കെ ശ്യാമള, വാലയിൽ മജീദ്, പി.കെ. സുഫിയാൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി. അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.